ഒന്നാമത് കണ്ണിന് കാഴ്ച പോലും ഇല്ല.
ആരുമില്ല, അതുമില്ല, മക്കളും ഇല്ല, ആരുമില്ല. എനിക്ക് എനിക്ക് ആരുമില്ല. ഇവളാണ് അന്നം കൊണ്ട് തരണ.
മക്കളില്ല.
എൻ്റെ പൈസ തന്നില്ലെങ്കിൽ അതൊരു ശാപമായിട്ട് വരും.
ആ സംഗമത്തിൽ വെച്ച് ഒരു ജനകീയ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഇതിനെ തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യാനായിട്ടുള്ള പദ്ധതിയാണ് ഇട്ടിട്ടുള്ളത്.
അയാൾ പറയുന്നതായിട്ട് ഒരു യോജിപ്പുമില്ലാത്ത കാര്യം. അയാൾ അയാൾ സാങ്ഷൻ ആക്കിയാലല്ലേ അച്ഛന് ഇത്രയും പൈസ കിട്ടുള്ളൂ.
അവർ ഗുരുകുലം തൂത്ത് ആളുകൾ ഭിക്ഷ കൊടുക്കുന്ന പൈസയാണ്. ഇപ്പം ഇത്രയും പ്രശ്നമായപ്പോൾ നമുക്ക് ആ പൈസ വേണം.
അപ്പോഴത്തേക്ക് ഇട്ടു
അതൊന്നത് അമ്മയുടെ പൈസയാണ്.
വേണം. എൻ്റെ പൈസയല്ലേ?
അവർ അവർ
ആരുമില്ല, ആരുമില്ല. ഇവളാണ് ഭക്ഷണം കൊണ്ട് തരണത്. വീട്ടിൽ വേവിക്ക പോലും ഇല്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ചെമ്പഴന്തിയിലെ ബിജുകുമാർ എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരൻ ഈ chembazhanthy agricultural ഇംപ്രൂവ്മെൻറ്റ് സഹകരണ സംഘത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിട്ടി വീഴുകയും എന്നാൽ ഈ ചിട്ടിപ്പണം പൂർണ്ണമായും ലഭിക്കാത്തതിനെ തുടർന്ന് മറ്റ് ബാധ്യതകൾ ഈ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റ് നടത്തിയത് മൂലവും അതിൽ മനംനൊന്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ സഹകരണ സംഘത്തിൽ ഒരുപാട് നിക്ഷേപകർ അവരുടെ പണം ദൈനംദിന ജീവിതത്തിൽ സമ്പാദിച്ച പണങ്ങളെല്ലാം തന്നെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ പണവും തിരികെ കിട്ടുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ നിക്ഷേപിച്ച നിക്ഷേപകർ എല്ലാവരും തന്നെ ഇവിടെ തങ്ങളുടെ പണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്.
പൈസ വാങ്ങിച്ചു തരും.
പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്.
ആ അമ്മയുടെ പൈസ അമ്പതിനായിരം.
എത്ര?
അവർ ഗുരുകുലം തൂത്ത് ആളുകൾ ഭിക്ഷ കൊടുക്കുന്ന പൈസയാണ്. നമ്മളൊക്കെ ഇവിടെ പൈസ എടുക്കാൻ വന്ന് എടുക്കാൻ വന്നപ്പം പറഞ്ഞ് കുറച്ച് അത് നമ്മൾ
ഞാനാണ് ഇട്ടേക്കണത്. ഞാൻ അമ്പത് അമ്പത് അയ്യോ,
ഇഷ്ടം ഒരു വർഷത്തിൽ കൂടുതലായി
ഇപ്പം നമ്മളടുത്ത് പുതുക്കിയിട്ട് എത്ര മാസമായടി?
ഓഫീസിലിട്ട്, ആദ്യം ഇവിടെ ബാങ്കിലിട്ടിരുന്നു.
പുതുക്കിയിട്ട് എത്ര?
പിന്നെ പുതുക്കിയിട്ട് നാലഞ്ച് മാസമേ ആവുള്ളൂ, അഞ്ചാറ് മാസമാവും നമ്മൾ പുതുക്കി രണ്ട് വർഷത്തേക്ക് ഇട്ടിട്ട്.
രണ്ട് വർഷത്തേന് ഞങ്ങൾ പുതുക്കി.
അപ്പം മുമ്പ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പം നമ്മളത് എടുക്കാൻ വന്ന് എടുക്കാൻ വന്നപ്പം പറഞ്ഞ ആളുകൾ വെറുതെ പറയുകയാണ് ആ പൈസ കിടന്നോട്ട് എന്ന്.
അന്നേ അന്നേ പോയി.
അന്നേ ഇവിടെ പൊളിഞ്ഞത് തന്നെ. അങ്ങനെ ഇപ്പം അവർക്ക് ആ പൈസ വേണം.
ഞാൻ കോ ഞാൻ തൂത്ത പൈസയാണ്. അല്ല, ഞാൻ ഇന്നേ വന്നുള്ളൂ.
ഗുരുകുലം തൂത്ത്
ഞാൻ ഇന്ന് വന്നതാണ്. ഞാൻ അല്ല വന്ന് ചോദിക്കാൻ.
ഒന്നാമത് കണ്ണിന് കാഴ്ച പോലും ഇല്ല അച്ഛൻ.
ആരുമില്ല, അതുമില്ല, മക്കളും ഇല്ല, ആരുമില്ല എനിക്ക്. എനിക്കാരുമില്ല. ഇവളാണ് അന്നം കൊണ്ട് തരണ.
മക്കളില്ല, ഭർത്താവ്
എൻ്റെ പൈസ തന്നില്ലെങ്കിൽ അതൊരു ശാപമായിട്ട് വരും.
പിന്നെ ഞാനാണ് അവർക്ക്
പൈസ ചോദിക്കുമ്പോൾ എന്താണ്
പൈസ ചോദിച്ചപ്പം പറഞ്ഞത് ആളുകൾ വെറുതെ ഉണ്ടാക്കി പറയണത്, ഈ ബാങ്ക് ഒരിക്കലും പൊളിഞ്ഞു പോവില്ല, ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പൈസ പറ്റിച്ചുകൊണ്ട് പോവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അത് കേട്ടപ്പം നമ്മളങ്ങ് പോയി.
രണ്ട് വർഷത്തേക്ക് ഇട്ടു
പിന്നെ ഇപ്പം ഇത്രയും പ്രശ്നമായപ്പം നമുക്ക് ആ പൈസ വേണം. അതൊന്നത് അമ്മയുടെ പൈസയാണ്.
വേണം. എൻ്റെ പൈസയല്ലേ?
അവർ അവർ.
ആരുമില്ല, ആരുമില്ല. ഇവളാണ് ഭക്ഷണം കൊണ്ട് തരണത്. വീട്ടിൽ വേവിക്ക പോലും ഇല്ല.
എൻ്റെ അമ്മ ഒരു ആറ് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ പലിശ അമ്മയ്ക്ക് ഗഡുക്കളായിട്ടാണ് തരുന്നത്. ഞാൻ ട്രാ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എൻ്റെ സർജറി സമയത്ത് അമ്മ കാശ് ആവശ്യപ്പെട്ടു. അന്നേരം പലിശ പൈസ പോലും കറക്റ്റാണ് തന്നിട്ടില്ല. ഒരു ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം ഇങ്ങനെ പിച്ച് പിച്ചാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് അമ്മ എന്നോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞു. എനിക്കതുമല്ല, വീട് എസ് ബി ഐയിൽ നമ്മൾ ലോണ് എടുത്താണ് വീട് വെച്ചത്. അപ്പോൾ അതിൻ്റെ പലിശ കുറച്ച് ഡിലേ വന്നു, മൂന്ന് മാസത്തെ. അപ്പോൾ ഞാൻ ഈ പലിശ പൈസ ഇത്രയും ഉള്ളത് കൊണ്ട് അതും വാങ്ങി ബാക്കി പൈസ പുറത്തുനിന്നും കൂടെ മറിച്ച് തീർക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ബുധനാഴ്ച ഈ പലിശ കാശ് തരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ബുധനാഴ്ച കിട്ടുമോ, ഞാൻ പുറത്തുനിന്ന് മറിക്കട്ടെ എന്ന് ചോദിച്ചപ്പം തരാമെന്നാണ് ഉറപ്പ് പറഞ്ഞത്. പക്ഷേ രണ്ട് തവണയായിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത ദിവസമാണ് ഇവിടെ ഈ പുള്ളിക്കാരൻ മരണപ്പെട്ടതും ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയും കൂട്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എത്ര നാളായി പൈസ ഇട്ടിട്ട്?
പൈസ ഇട്ടിട്ട് രണ്ട് വർഷത്തിന് മുകളിലായി.
ഇപ്പൊ ചോദിക്കുമ്പോൾ എന്താണ് പറയണത്?
ഇപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഉടനെ എടുക്കാൻ പറ്റത്തില്ല, ചെറിയ തീർമറികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, ഇപ്പോൾ ക്യാഷ് ഇല്ല. അപ്പം നമ്മളിട്ട നമ്മൾ ആരായാലും ഞാനെന്നല്ല മറ്റുള്ള വ്യക്തികളായാലും കാശിട്ട് കഴിഞ്ഞാൽ സമയത്ത് പലിശ കൊടുക്കണമല്ലോ. അവരാ പലിശ കിട്ടിയിട്ട് മരുന്നിൻ്റെയും കാര്യത്തിൻ്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കിട്ടുന്നുമില്ല. എനിക്കെന്ന് പറഞ്ഞാൽ മാസം നല്ലൊരു എമൗണ്ട് ചിലവാണ്.
അയാൾ എവിടുത്തെ പ്രസിഡന്റാണ്?
ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുമോ സാർ?
എന്തായാലും ഇതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. കേട്ടോ, ശരി,
ഞങ്ങളെ നഷ്ടപരിഹാരം വാങ്ങിച്ചു തരണം. ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ.
കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അയാൾ പറയുന്നതായിട്ട് ഒരു യോജിപ്പുമില്ലാത്ത കാര്യം. അയാൾ അയാളെ സാങ്ഷൻ ആക്കിയാലല്ലേ അച്ഛന് ഇത്രയും പൈസ കിട്ടുള്ളൂ. ഒരു മര്യാദയില്ലേ പറയുന്നതിന്?
നോക്കാം നമുക്ക് ഇതിൻ്റെ ഓഡിറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരട്ടെ, എന്നിട്ട് നോക്കാം കേട്ടോ. ശരി.
ആത്മഹത്യ ചെയ്യപ്പെട്ട ബിജുകുമാറിൻ്റെ വീട്ടിൽ ഇന്നലെ വൈകുന്നേരത്ത് നമ്മുടെ സ്ഥലം എം എൽ എ ആയിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ വരികയും അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഇങ്ങനെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്ന കാര്യം. അപ്പോൾ അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടിയും നിയമസഭയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എം എൽ എ ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിൽ. അതോടൊപ്പം തന്നെ മറ്റന്നാൾ വൈകുന്നേരം നാല് മണിക്ക് ഈ ബാങ്കിൽ നിന്നും നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർ, അതായത് എമൗണ്ട് എമൗണ്ടുകൾ കിട്ടേണ്ടുന്ന ആൾക്കാരുടെ ഒരു സംഗമം നമ്മൾ സംഗമ വിളിച്ചിട്ടുണ്ട്. ആ സംഗമത്തിൽ വെച്ച് ഒരു ജനകീയ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഇതിനെ തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യാനായിട്ടുള്ള പദ്ധതിയാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനം.
പതിനെണ്ണായിരം രൂപയുള്ളൂ. ആ ഡെയിലി കളക്ഷൻ്റെ ഇതാണ് അത്. എനിക്ക് ആറ് മാസത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്ത്, അപ്പോൾ എനിക്ക് ഇരുപത്തൊന്നാം തീയതി എൻ്റെ ഡേറ്റ് തീരെയായിരുന്നു. അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് രണ്ട് ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു, തന്നിട്ടില്ല.
എത്ര എത്ര രൂപയായിരുന്നു പറഞ്ഞു?
പതിനെണ്ണായിരം രൂപ
ചോദിക്കുമ്പോൾ ഇപ്പം എന്താണ് പറയണത്?
രണ്ട് ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞാൽ, ഇന്നല്ല അന്ന് വന്നപ്പോഴത്തേക്ക് ഇരുപത് ഇരുപത്തൊന്നാം തീയതി ഡേറ്റ് തീർന്ന് അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് രണ്ട് ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ഈ സംഭവം ആയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സംഭവം നടന്ന്. പിന്നെ ഇപ്പം പൈസ തരാൻ എങ്ങനെ കിട്ടുമോ ഇല്ല എന്നുള്ളൊരു തീരുമാനം ആയിട്ടില്ല. പതിനെണ്ണായിരം രൂപ അതിൻ്റെ റെക്കോർഡും ഉണ്ട് കയ്യിൽ, ലക്ഷമൊന്നുമില്ല, പതിനെണ്ണായിരം. പിന്നെ പിന്നീടുള്ള കളക്ഷൻ്റെത് ബാക്കിലുണ്ട്, പിന്നീടുള്ള ബാഗ് ബാക്കി ബാക്കിൽ ഇതിലുണ്ട്.
ഈ പ്രസിഡന്റിനെ മുൻപേ അറിയാമോ? പേഴ്സണലായിട്ട് അറിയാമോ?
അറിയാമായിരുന്നു, അറിയാം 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 അറിയാമെന്നുള്ള ആൾ തന്നെ.
പ്രസിഡന്റ് നേരിട്ട് വന്നാണോ ഈ പൈസ ഇവിടെ ഇടണമെന്ന് പറഞ്ഞത്?
ഏട്
പ്രസിഡന്റ് നേരിട്ട് വന്നാണോ പറഞ്ഞത് പൈസ ഇവിടെ?
അല്ലല്ല, അത് നമുക്കറിയാവുന്ന ഓരോ കളക്ഷൻ ഏജൻറ്റ് വരും, അവർ ചോദിച്ച് അങ്ങനെ കൊടുത്തതാണ്, അല്ലാതെ വന്നതല്ല. ഉള്ളതുള്ളതുപോലെ.
മരിച്ച ആളുടെ കുടുംബമാണ്.